ആദ്യം ഗോപി ഞാനാണ് മകൻ ഞാൻ തീർച്ചയായിട്ടും നെപ്പോ കിട്ട് തന്നെയാണ് ഞാൻ നെപ്പോകിട്ടല്ലായിരുന്നെങ്കിൽ എനിക്ക് സിനിമയിലോട്ടൊരു ഈസി ആക്സസ് കിട്ടത്തില്ല സുരേഷ് ഗോപിയുടെ മകനായതുകൊണ്ട് തന്നെയാണ് ഞാൻ സിനിമയിലോട്ട് കയറി വന്നത് അല്ലാതെ ഞാൻ സിനിമയുടെ ടെക്നിക്കൽ സൈഡിലോട്ടോ അല്ലെങ്കിൽ ആക്ടിങ്ങിൻ്റെ ടെക്നിക്കൽ സൈഡിലോട്ടോ ഒരുപാട് ട്രെയിനിങ് ചെയ്ത് അതിൻ്റെ ഒരു കരിയർ ഫോമിൻ്റെ കുഞ്ഞിൽ കുഞ്ഞുനാളിലോട്ട് പെർസീവ് ചെയ്ത് വന്ന ഒരാളല്ല അപ്പം അങ്ങനെ നെപ്പോ കിട്ടുന്നൊരു ടാഗ് ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് എൻ്റെ ഫസ്റ്റ് ടു പ്രോജക്ട്സ് ജെ എസ് കെ കുമ്മാട്ടിക്കളി കിട്ടിയിരിക്കുന്നത് സോ എനിക്ക് അതുകൊണ്ടുണ്ടായ ബെനിഫിറ്റ് അവിടെ ഓബിയസ് ആണ് സംസാരിക്കണമെങ്കിൽ പറ്റി ഉണ്ടായ അല്ല അതുകൊണ്ടുണ്ടായ നെഗറ്റീവ്സിനെ പറ്റി എനിക്ക് സംസാരിക്കാൻ പറ്റും സംസാരിക്കണം ഇപ്പം ഫസ്റ്റ് രണ്ട് വന്ന ചോദ്യങ്ങൾ ഇതിന് മുന്നേ വന്ന ചോദ്യം അടുത്ത പൃഥ്വിരാജ് അടുത്ത സുരേഷ് ഗോപി അടുത്ത വിജയ് നെപ്പോക്കിടെന്നുള്ള സുരേഷ് ഗോപി കമ്പാരിസൻ വിട്ടാല് രണ്ടു ആൾക്കാരെയും കൂടെ എന്നെ വെച്ച് ഇനി കമ്പയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യമാണ് വന്നിരിക്കുന്നത് ഞാൻ ഇനി എത്ര വർക്ക് ചെയ്താലും ആ ഒരു മൈൻഡ് സെറ്റ് മാറാതെ ഒരിക്കലും എനിക്ക് എൻ്റെ ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല എൻ്റെ വർക്ക് ഞാൻ ചെയ്യണം എൻ്റെ ഇൻഡിപെൻഡൻസ് ആയി ഞാൻ ക്രിയേറ്റ് ചെയ്തെടുക്കാനുള്ളത് എൻ്റെ വർക്കാണ് അത് ഞാൻ ചെയ്താലും പത്ത് വർഷം കഴിഞ്ഞ് ഇവൻ്റെ പൃഥ്വിരാജൻ്റെ ഒരു സാമ്യമുണ്ടല്ലോ എന്ന് പ്രേക്ഷകരുടെ ഒരു ചിന്താഗതി വന്നു കഴിഞ്ഞാൽ എന്നെ അന്നും നെക്സ്റ്റ് പൃഥ്വിരാജ് എന്നോ അല്ലെങ്കിൽ കറണ്ട് പൃഥ്വിരാജ് എന്നോ കറണ്ട് സുരേഷ് ഗോപി എന്നോ വിളിച്ചേക്കാം അതിനേക്ഷകരാണ് തീരുമാനിക്കുന്നത് സൂപ്പർ സ്റ്റാർസ് ആണോ ആക്ടേഴ്സ് ആണോ സക്സസ്ഫുൾ ആക്ടേഴ്സ് ആണോ സക്സസ്ഫുൾ മൂവീസ് ആണോ എല്ലാം അവരുടെ പേഴ്സ്പെക്റ്റീവ് കൊണ്ട് മാത്രം വീഴുന്ന ഓരോ ലേബേഴ്സും ടാഗ്സും ആണ് ഓ ഞാൻ ആ സെൻസിലല്ലായിരുന്നു പറഞ്ഞത് അത് ഇറ്റ്സ് മോർ ടു മൈ പേഴ്സണൽ ലൈഫ് എന്റെ മാത്രമല്ല എൻ്റെ സിബ്ലിങ്സിനു വേണ്ടി എനിക്കവിടെ സംസാരിക്കാൻ പറ്റും ഏതൊരു ഏതൊരു കുഞ്ഞിനോടും അവരുടെ പാരൻസിനെ പറ്റി ബൾഗറായ രീതിയിൽ ഓൺലൈൻ കോണ്ടന്റ് കാണുമ്പോഴോ ആൾക്കാർ സംസാരിക്കുമ്പോഴത് കേട്ടിരിക്കുന്ന സുഖമായിട്ട് തോന്നുന്നുണ്ട് അതനുഭവിച്ചാണ് ഞാനും എൻ്റെ മൂന്ന് സിബ്ലിങ്സും ഇപ്പോൾ ചാലൂക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ചാലുക്കിയും ചാലൂക്കിയുടെ ചേച്ചിയും അപ്പു ചാടൻ ഷാലുക്ക ഇവരെല്ലേ നപ്പോ കെറ്റ്സ് എന്ന് പറയുന്ന എല്ലാവരും പേഴ്സണൽ ലൈഫിൽ ചെറുപ്പത്തിൽ ഒരുപാട് അനുഭവിച്ച് വളർന്നു വന്നവരാണ് അതുകൊണ്ട് അവരുടെ കരിയറിൻ്റെ ആസ്പെക്ടിലോട്ട് വരുമ്പോഴത്തേക്കും ഇതിന് ബെനിഫിറ്റായിട്ട് കിട്ടുന്നെങ്കിൽ ആരും വിചാരിക്കരുത് അവരനുഭവിച്ച് വന്ന നെഗറ്റീവ്സിനെ ഔട്ട്വേ ചെയ്താണ് ഈ പോസിറ്റീവ് വരുന്നത് പിന്നെ അതേപോലെ നെപ്പോക്കിട്ട് എന്നുള്ളൊരു ടാഗ് വെച്ച് ഒരു സിനിമ കിട്ടും രണ്ട് സിനിമ കിട്ടും എൻ്റെ കേസിലത്തെ പോലെ ഞാനിനിയും മലയാള സിനിമയോ ഏതൊരു സിനിമയോ ചെയ്യണമെങ്കിൽ പ്രേക്ഷകർ സ്വീകരിക്കാതെയോ ജനറലി ഒരു ക്രൗഡ് അക്സെപ്റ്റ് ചെയ്യാതെയോ എനിക്ക് നിന്ന് സസ്റ്റെയിൻ ചെയ്ത് പെർഫോം ചെയ്യാൻ പറ്റത്തില്ല ഒരു ആക്ടറിൻ്റെ കരിയർ ഉണ്ടാകുന്നത് പ്രേക്ഷകരുടെ സ്വീകരണം കൊണ്ട് മാത്രമാണ് ഒരു നെപ്പൊക്കി ടൈറ്റിൽ കൊണ്ടും മലയാള സിനിമയിൽ തീർച്ചയായിട്ടും ആരും ഇതുവരെ ടൈറ്റിൽ കൊണ്ട് മാത്രം പിടിച്ചു വന്നിട്ടില്ല സോ ഐ ഗസ് ദൈ മീൻ യുവർ ക്വസ്റ്റൻ സോ